Malayalam bigbossseason7-ൽ ഈ ആഴ്ച ആര്യൻ പുറത്താക്കുമെന്ന് വിചാരിച്ചില്ല. എന്നാൽ പ്രേക്ഷകർ എന്ന് പറയുന്നത് വെറും പൊട്ടന്മാരല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും അഹങ്കാരം പിടിച്ചുകൊണ്ട് എന്ത് വന്നാലും പുറത്തു പോകില്ല എന്ന് വിചാരിച്ചിരുന്ന അഹങ്കാരത്തിന് കയ്യും കാലും വന്നിട്ടുള്ള വ്യക്തി എന്ന നിലയിൽ ആര്യന് കിട്ടിയ വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ പ്രേക്ഷക വിധിയിലൂടെ വന്നിരിക്കുന്നത്. ഗെയിം മുകളിൽ കള്ളത്തരവും കാണിച്ച് വിജയിക്കുകയായിരുന്നു കൂടുതലും ആര്യൻ. അതുകൂടാതെ എല്ലാ പ്രശ്നങ്ങൾക്കും തുടക്കം കുറിക്കാനും അവിടെയും ഇവിടെയും ഓരോന്ന് പറഞ്ഞ് തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ഒരുത്തനായി ആര്യൻ ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പോയി നിഷ്കളങ്കനായി അഭിനയിക്കുന്നതും നമ്മളെല്ലാവരും കണ്ടതാണ്. അങ്ങനെ വളരെ മോശമായ ഒരു പ്ലേയാണ് ലാസ്റ്റ് 3 ആഴ്ചയായിട്ട് ആര്യന്റെ ഭാഗത്തു നിന്നും പ്രേക്ഷകർ കണ്ടത്. എന്നാൽ തുടക്കത്തിൽ ഏറ്റവും നല്ല ഗെയിമറായിരുന്നു ആര്യൻ. അതിന്റെ അഹങ്കാരം തലയ്ക്ക് കയറുക, മറ്റുള്ളവർ താഴ്ത്തിക്കെട്ടാനും പുച്ഛിക്കാനും തുടങ്ങിയതോടെ സ്വന്തം കുഴി തോണ്ടുകയായിരുന്നു. അത് കണ്ടതോടെ പ്രേക്ഷകരുടെ മനം മാറി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏറ്റവും കൂടുതൽ ആര്യനാണ് ഫസ്റ്റിൽ വരിക എന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഒരു bigbossseason7-ലെ ഫൈനൽ കാൻഡിഡേറ്റ് ആയിരുന്നു ആര്യൻ. എന്നാൽ ആര്യന്റെ ഈ അഹങ്കാരത്തിനും ആര്യന്റെ ഈ പുച്ഛത്തിനും കിട്ടിയ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഇതുപോലെയുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് കിട്ടുവാൻ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിലുള്ള വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്.